പാകിസ്ഥാന് നേർക്ക് ഇന്ത്യ അതിശക്തമായ തിരിച്ചടി നടത്തി. ഇലക്ട്രോണിക് വാർഫെയർ ആയിരുന്നു അവിടെ ഉണ്ടായത്. GPS, GLONASS, ബെയ്ഡൌ എന്നിവയുൾപ്പെടെയുള്ള ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം സിഗ്നലുകളെയാണ് ഇന്ത്യ തടസ്സപ്പെടുത്തി. അതിനുവേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഹൈ ഫ്രീക്വൻസി ജാമിംഗ് സംവിധാനങ്ങളാണ് ഇന്ത്യ അതിർത്തിയിൽ വിന്യസിച്ചത്. ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തായി വളരെ തന്ത്രപ്രധാനമായി സ്ഥാപിച്ചിരിക്കുന്ന ഈ സംവിധാനങ്ങൾ പാകിസ്ഥാന്റെ പൂർണ്ണമായിട്ടുള്ള ശൃംഖലകളെയും തകർക്കാനായി ശ്രമിച്ചിരുന്നു. ഇന്ത്യയുടെ ഇലക്ട്രോണിക് യുദ്ധവിമാന ശേഷികൾ വളരെ മികച്ചത് തന്നെയാണ്. സെന്റർ ഫോർ ലാൻഡ് വാർഫെയർ സ്റ്റഡീസിന്റെ 2024-ലെ കണക്കനുസരിച്ച് സായുധ സേനയിൽ ഉടനീളം 50-ലധികം സമർപ്പിത സംവിധാനങ്ങൾ ഇന്ത്യ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. സ്പെക്ട്രാ സ്യൂട്ട്സ് ഘടിപ്പിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ റഫേൽ ജെറ്റുകളും INS സൂറത്ത് പോലെയുള്ള യുദ്ധക്കപ്പലുകളിലെ നാവികസേനാ ശക്തി സിസ്റ്റംസും GNSS സിഗ്നലുകൾക്കെതിരെ നൂതന ജാമിംഗ് ശേഷി നൽകുന്ന അത്യാധുനിക സംവിധാനങ്ങളാണ്. ഈ ദൗത്യത്തെ പിന്തുണയ്ക്കാൻ വേണ്ടി നിർണായകമായ മികവ് നൽകുക എന്നുള്ളതാണ് ഇലക്ട്രോണിക് വാർഫെയറിന്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം. ഭീഷണികളൊക്കെ അതിർത്തി കടന്നെത്തുന്നതിന് മുൻപ് തന്നെ വായുവിലും കരയിലും ഭൂമിയിലും ബഹിരാകാശത്തുമൊക്കെ സായുധ സേനയ്ക്ക് വലിയ പോരാട്ട വീര്യം കാട്ടുന്നതാണ് ഇലക്ട്രോണിക് വാർഫെയറുകൾ. ഇതുപോലുള്ള അതിനൂതന ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളാണ് ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഗണ്യമായി ഇതിൽ നിക്ഷേപം നടത്തുകയും ചെയ്തിട്ടുണ്ട്. സംയുക്ത ശക്തി, ധാരാശക്തി എന്നിവയൊക്കെ തന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ട ചിലത് തന്നെയാണ്. ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവിടങ്ങളിൽ വികസിപ്പിച്ച് വിന്യസിച്ചു കൊണ്ടിരിക്കുന്ന സംവിധാനങ്ങൾ. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ പ്രമുഖ സ്വകാര്യ കമ്പനികളുടെ പങ്കാളിത്തത്തോടെയാണ് DRDO അതുപോലെ മറ്റ് ഇന്ത്യൻ ആർമി മറ്റ് കേന്ദ്രങ്ങളൊക്കെ സംയുക്തമായി വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. അതിശക്തമായി തന്നെ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ മടിയും ഉണ്ടാകില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം കൂടിയാണ് സംയുക്ത എന്ന് പറയുന്നത്. ഇതിലെ ഓരോ സിസ്റ്റവും 145 ഗ്രൗണ്ട് മൊബൈൽ വാഹനങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. അവയ്ക്ക് 3 കമ്മ്യൂണിക്കേഷൻ സെഗ്മെൻറ്റുകളും 2 നോൺ കമ്മ്യൂണിക്കേഷൻ സെഗ്മെൻറ്റുകളുമുണ്ട്. അതുകൂടാതെ 150 കിലോമീറ്റർ മുതൽ 70 കിലോമീറ്റർ വരെ വിസ്തീർണവും അതിനുൾക്കൊള്ളാനായി സാധിക്കും. ഒപ്പം ഇന്ത്യൻ നാവികസേനയുടെ മൂലധന യുദ്ധക്കപ്പലുകൾക്ക് വേണ്ടി DLRL വികസിപ്പിച്ചെടുത്ത ഒരു നൂതന ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റമാണ് ശക്തി എന്ന് പറയുന്നത്. അതിന് പരമ്പരാഗതവും ആധുനികവുമായിട്ടുള്ള റഡാറുകളെ കണ്ടെത്താനും തടസ്സപ്പെടുത്താനും തരംതിരിച്ചറിയാനുമുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇത് ആധുനിക റഡാറുകൾക്കും കപ്പൽ വിരുദ്ധ മിസൈലുകൾക്കുമെതിരെ ഒരു ഇലക്ട്രോണിക് പ്രതിരോധ പാളിയായി മാറും. DRDO ഹൈദരാബാദിലെ ഡിഫൻസ് ഇലക്ട്രോണിക്സ് റിസർച്ച് ലബോറട്ടറിയുമാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മിസൈൽ ആക്രമണങ്ങളിൽ നിന്നും ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകളെ സംരക്ഷിക്കാൻ വേണ്ടി wide band electronic support measures, electronic counter measures എന്നിവ സംയുക്തമായി തന്നെ ഈ സിസ്റ്റം സംയോജിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മരുഭൂമികളിലും സമതലങ്ങളിലും ഉൾപ്പെടെ പല ഭൂപ്രദേശങ്ങൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു സമഗ്രമായ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റമാണ് ധാരാശക്തി എന്ന് പറയുന്നത്. നിയന്ത്രണം, പ്രതിരോധ നടപടി, ജാമിംഗ്, നിരീക്ഷണം, ദിശ കണ്ടെത്തുക എന്നിവയൊക്കെ തന്നെ ധാരാശക്തിക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കും. ശത്രുവിന്റെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ നിർവീര്യമാക്കാൻ വേണ്ടി ഇത് രൂപകൽപ്പന ചെയ്യുന്നു. ഇത് ആധുനിക യുദ്ധക്കളത്തിലെ ഒരു തുറുപ്പ് ചീട്ടായി തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു.
ന്യൂസ് ഡെസ്ക് വെള്ളിവാർത്ത ഇൻസൈറ്റ്.